PB James, doctor Manmohan സിംഗിന്റെ സ്വാധീനം ലോക സാമ്പത്തിക ശാസ്ത്രങ്ങളിൽ തന്നെ സ്ഥാനം പിടിച്ചു എന്നുള്ളത് ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയിൽ നമ്മൾ അഭിമാനിക്കണം.
തീർച്ചയായിട്ടും SKN. അതുകൊണ്ടാണ് ബറാക്ക് ഒബാമയുടെ കാര്യം പറഞ്ഞത്. അമേരിക്ക പോലെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യത്തിന്റെ തലവൻ ഉപദേശം തേടിയിരുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിനോടാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എന്താ പറയുക ശക്തിയും ഈ ഫിനാൻസ് രംഗത്ത് അദ്ദേഹത്തിന്റെ കഴിവും എന്തൊന്ന് ബോധ്യമാവും. ഞാൻ ജോർജ് ബുഷിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജോർജ് ബുഷ് ജൂനിയറിന്റെ കാലത്താണ് ഇന്ത്യ ആണവ കരാറിൽ ഏർപ്പെട്ടത്. ഇന്ത്യ എപ്പോഴും സംശയത്തോടെയാണ് ആ കാലം വരെ അമേരിക്ക വീക്ഷിച്ചിരുന്നത്. ആണവ ഇത് ഒന്നും കൊടുക്കാൻ പറ്റില്ല ഇന്ത്യക്ക്, അല്ലെങ്കിൽ വേറെ തരത്തിൽ ആയുധങ്ങൾ നൽകാനാവില്ല, പാകിസ്ഥാനെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതിൽ നിന്നൊരു വ്യതിയാനമുണ്ടായത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. ഒരുപക്ഷെ ഇടതുപക്ഷ MP-മാരൊക്കെ പിന്തുണ പിൻവലിച്ച് മന്ത്രിസഭ വീഴുന്ന ഘട്ടത്തിൽ പോലും ഉറച്ചു നിന്ന് ഇന്ത്യക്കിത് ആവശ്യമാണ് എന്ന നിലയിൽ ആണവ കരാറിലേക്ക് പോവുകയും അത് ഒരുപാട് ടെക്നോളജി ട്രാൻസ്ഫർ നടത്തുകയൊക്കെ ചെയ്ത ആളെന്ന നിലയിലാണ് ജോർജ് ബുഷിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞത്. SKN, ഒരുപക്ഷെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗ്രാമം എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, പാകിസ്ഥാനിലെ ഗാഹിലാണ്. ഗാഹിൽ അദ്ദേഹം ഒരിക്കൽ പോലും പിന്നീട് പോയിട്ടില്ല. അതിന് പല തവണ അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ പാകിസ്ഥാൻ ക്ഷണിച്ചു, അദ്ദേഹം പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ 4ാം ക്ലാസ് വരെ 187-ാം നമ്പർ സ്റ്റുഡൻ്റായിട്ട് പഠിച്ച വിദ്യാർത്ഥിയാണ് ഇപ്പോൾ അവിടെ പാകിസ്ഥാനിൽ വലിയ ദുഃഖാചരണം ആ ഗ്രാമത്തിൽ നടക്കുകയാണ്. ഗാഹിൽ പഞ്ചാബ്, പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ നിന്ന് വളർന്നാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. വിഭജനകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് കുടുംബത്തോടൊപ്പം വളരെ ദുരിതങ്ങൾ സഹിച്ചാണ് അദ്ദേഹം എത്തിയത്. 13ാമത്തെ പ്രധാനമന്ത്രിയാവാനുള്ള ഒരു യാത്രയായിരുന്നു അതെന്ന് ഒരുപക്ഷെ മൻമോഹൻ സിംഗ് ഓർത്ത് കാണില്ല, എല്ലാവർക്കും അറിയാം. കാരണം അത്രയും ദുരിതപൂർണ്ണമായിരുന്നു. എന്തുകൊണ്ട് തിരിച്ചു പോകുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി സ്ട്രിക്ട്ലി പേഴ്സണൽ എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ മകൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ വേദന ഗ്രാൻഡ് ഫാദർ, ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹത്തിൻ്റെ പിതാവ് കൊല്ലപ്പെട്ടത് അവിടെ വെച്ചാണ്, ഈ ഗ്രാമത്തിൽ വെച്ചാണ്. ഇത് വലിയൊരു ദുഃഖമായിട്ട് കൊണ്ടു നടന്നിരുന്നു. അവിടെ വർഗീയമായിട്ടുള്ള ഇതൊക്കെ 1937-ലാണ് അദ്ദേഹം അവിടെ സ്കൂളിൽ പഠിച്ചത്. 47-ലെ വിഭജനകാലത്തുണ്ടായ ദുരിതങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും അദ്ദേഹത്തെ വീണ്ടും പാകിസ്ഥാനിലേക്ക് പോകാൻ സമ്മതിച്ചില്ല. പക്ഷേ തൻ്റെ കൂടെ സ്കൂളിൽ 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെ പഠിച്ച രാജാ മുഹമ്മദ് അലി എന്ന തൻ്റെ സുഹൃത്ത് ഇതിനെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ഭവനത്തിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജാ മുഹമ്മദ് അലി അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് പഴയകാല സൗഹൃദം അദ്ദേഹം പുതുക്കി. പക്ഷെ ആ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറായില്ല. എന്തായാലും പാകിസ്ഥാൻ അദ്ദേഹത്തോടൊരു സ്നേഹം കാണിച്ചു. അവിടുത്തെ ആ സ്കൂളിന് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ പേര് കൊടുത്തു. അപ്പോൾ പാകിസ്ഥാൻ ശത്രു രാജ്യമായി ഇരിക്കുമ്പോഴും മൻമോഹൻ സിംഗിനോട് ഒരു പ്രത്യേക മമത കാണിച്ചു. പാകിസ്ഥാൻ ഇപ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ മൻമോഹൻ സിംഗിനെ പോലെ ക്രാന്തദർശിയായ ഒരു നേതാവ് ധനമന്ത്രിയായും പ്രധാനമന്ത്രിയായും വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബ്രിട്ടീഷ് ബാങ്കിൽ സ്വർണ്ണ പണയം വെച്ച് പ്രശ്നത്തിലായിരുന്ന ഇന്ത്യ ഈ തരത്തിൽ രക്ഷപ്പെടുമോ ഇല്ലെന്നറിയില്ല. പക്ഷെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ SKN വളരെ പ്രധാനപ്പെട്ടതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ മൻമോഹൻ എക്കണോമിക്സ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് എന്ന് മാത്രം പറയാം. SKN.